ഇന്നലെ ഇറങ്ങിയ ടീമാട്ടോ. അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഒക്കെ ലൈനേജ് കളറുകളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ അമ്മക്കോഴിയാണ്. കണ്ടില്ലേ, ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞാണ്, റെഡിയായി വരുന്നുള്ളൂ. 13 മുട്ട വെച്ചതാണ്. അതിൽ രണ്ടെണ്ണം ഒഴികെ ബാക്കിയെല്ലാം വിരിഞ്ഞാണ്. ലൈനേജുകൾ വൈറ്റ്, ബ്ലാക്ക്, ബ്ലാക്ക് വൈറ്റ് ഒക്കെ പുള്ളിയായിട്ടുള്ള കുഞ്ഞാണ് ആ ബ്ലാക്കിൽ കാണുന്നത്. ഒക്കെ അടിപൊളി കളറുകളാണ്. കണ്ടില്ലേ, ഇത് 26/4/24 നമ്മൾ വെച്ച ഡേറ്റാണ്. അപ്പോൾ അത് നമ്മൾ ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് കുറേ ബോക്സ് അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കും. അപ്പോൾ ഡേറ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇമ്മല എഴുതി വെക്കുന്നത്. 2 മുട്ട മാത്രമാണ് വിരിയാത്തതുള്ളത്. കണ്ടില്ലേ, ഒക്കെ നല്ല അടിപൊളിയായിട്ട് അമ്മക്കോയിൻ്റെ അടുത്ത് ഒതുങ്ങി നിൽക്കും. അമ്മക്കോഴി കറക്റ്റ് നോക്കണ കോഴിയാണിത്. കണ്ടില്ലേ, പിന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞുങ്ങളെ തരുമോ ചോദിച്ചാണ്ട്. അപ്പോൾ ഒരു വെക്കണ പ്രശ്നം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ വിരിയാത്തത്. ഒന്ന് വിരിഞ്ഞിട്ടുള്ളൂ, രണ്ട് വിരിഞ്ഞിട്ടുള്ളൂ. ആ അമ്മക്കോഴിക്ക് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ മാത്രം തരുമോ ചോദിച്ചാണ്ട്. അപ്പോൾ അത് കറക്റ്റ് പുതിയ മുട്ട മാത്രം വെച്ച് നല്ല കറക്റ്റിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം വിരിയും. പിന്നെ ചില ആളുകളുണ്ട് 4 5 മുട്ട വെച്ചാണ്ട് അട വെക്കണേ. മാക്സിമം മിനിമം 10 മുട്ടെങ്കിലും വെക്കണം. 10 12 വെച്ചാൽ ഓല് ഏതായാലും അത്രയും ദിവസം കിടക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വെക്കുക, ഓലെ വെറുതെ മെനക്കെടുത്താതിരിക്കുക. കണ്ടില്ലേ, ഒക്കെ അടിപൊളിയായിട്ട് ഇരിക്കണ്.